അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ പഠിക്കുന്നത് സമസ്ത അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ ഒന്നാമത്തെ അധ്യായമാണ്. ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇംഗ്ലീഷിൽ നമ്മൾ അതിനെ ജൂറിസ്പ്രുഡൻസ് എന്ന് പറയും. അറബിയിൽ അതിൻ്റെ അർത്ഥം, ഫിഖ്ഹിൻ്റെ അർത്ഥം കർമ്മശാസ്ത്രം എന്നാണ്. നമ്മൾ എന്തൊക്കെ അമലുകൾ ചെയ്യുന്നു, കർമ്മപരമായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യുക, നിസ്കാരമാവാം, നോമ്പാവാം, സക്കാത്താവാം, ഹജ്ജാവാം, ഇതുപോലെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഫിഖ്ഹിൽ ചർച്ച ചെയ്യുക. ഫിഖ്ഹിലെ നമ്മൾ ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ അധ്യായത്തിൻ്റെ പേരാണ് അൽ അഹ്കാമു ഷറയ്യ, ഷറയ്യായ വിധികൾ. അഹ്കാമു ഷറയ്യ എന്ന് പറഞ്ഞാൽ വിധികൾ. ആ ഇനി നമുക്ക് പാഠത്തിലേക്ക് നോക്കാം. അറബി മലയാളം കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. പരിശുദ്ധ ദീനിൻ്റെ വിധികളാണ് അൽ അഹ്കാമു ഷറയ്യ എന്ന് പറയുന്നത്. അപ്പോൾ അൽ അഹ്കാമു ഷറയ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? പരിശുദ്ധ ദീനിൻ്റെ വിധികളാണ്. നമ്മളെ ദീനുൽ ഇസ്ലാം ഉണ്ടല്ലോ, ഇസ്ലാമിൻ്റെ വിധികൾ, ആ വിധികൾക്കാണ് എന്ത് പറയുക? അൽ അഹ്കാമു ഷറയ്യ എന്ന് പറയുന്നത്. അപ്പോൾ ചോദ്യം ഉണ്ടാവും, അഹ്കാമു ഷറയ്യ എന്നാൽ എന്ത്? നമ്മളെന്താ ആൻസർ ചെയ്താൽ പരിശുദ്ധ ദീനിൻ്റെ വിധികൾക്കാണ് അഹ്കാമു ഷറയ്യ എന്ന് പറയുക. മനസ്സിലായല്ലോ? അടുത്തത് അവ അഞ്ചാകുന്നു. അപ്പൊ വിധികൾ എത്ര എണ്ണാണ്? അഞ്ച്. എത്ര എണ്ണം? അഞ്ചെണ്ണം ഉണ്ട്. ഒന്നിൻ്റെ പേരാണ് വാജിബ്, രണ്ട് ഹറാമ്, മൂന്ന് സുന്നത്ത്, നാല് കറാഹത്ത്, അഞ്ച് ഹലാൽ എന്നി എന്നിവയാണവ. അപ്പൊ എത്ര വിധികളുണ്ട്? അഞ്ച് വിധികളാണ്. നമ്മൾ ദുനിയാവിൽ എന്ത് പ്രവൃത്തി ചെയ്താലും ഈ അഞ്ചെണ്ണത്തിൽപ്പെട്ട ഏതെങ്കിലും ഒന്നായിരിക്കും. എന്താവും? ഒന്നെങ്കിൽ അത് വാജിബായിരിക്കും, അല്ലെങ്കിൽ ഹറാമായിരിക്കും, അല്ലെങ്കിൽ സുന്നത്തായിരിക്കും, അല്ലെങ്കിൽ കറാഹത്തായിരിക്കും, അല്ലെങ്കിൽ ഹലാലായിരിക്കും. ഇത് അഞ്ചല്ലാത്ത ഒരു പ്രവൃത്തിയും നമുക്ക് ദുനിയാവിൽ ചെയ്യാൻ പറ്റൂല. അപ്പൊ നമ്മൾ അഞ്ചെണ്ണ ഇതിൻ്റെ വിധി എങ്ങനെയാണ് ഈ അഞ്ചെണ്ണത്തിൽ പെടുന്നത് നമ്മൾ പഠിക്കണ്ടേ? പഠിക്കാൻ പോകട്ടെ. ഒന്നാമത്തത് അൽ വാജിബ്. വാജിബ് എന്ന് പറഞ്ഞാൽ എന്താ? ചെയ്താൽ പ്രതിഫലവും ഒഴിവാക്കിയാൽ ശിക്ഷയുമുള്ളത്. എന്താ വാജിബ് എന്ന് പറഞ്ഞാൽ? ചെയ്താൽ എന്തുണ്ട്? പ്രതിഫലമുണ്ട്, കൂലി കിട്ടും. പ്രതിഫലം എന്ന് പറഞ്ഞാൽ കൂലി കിട്ടും. ഒഴിവാക്കി വിട്ടുകളഞ്ഞാൽ, ഒഴിവാക്കിയാന്ന് പറഞ്ഞാൽ വിട്ടുകളഞ്ഞാൽ, നമ്മൾ ചെയ്യാതിരുന്നാൽ ചെയ്യാതിരുന്നാൽ ശിക്ഷ കിട്ടും. അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ശിക്ഷ ലഭിക്കും. അതിനാണ് എന്ത് ചെയ്യുക? ചെയ്താൽ കൂലി, ചെയ്തിട്ടില്ലെങ്കിൽ ശിക്ഷ. നല്ല കിട്ടും നമുക്ക്. ആഖിറത്തിൽ ചെല്ലുമ്പോൾ നല്ല ശിക്ഷ കിട്ടും. അതിനാണ് വാജിബ് എന്ന് പറഞ്ഞത്. വാജിബിന് ഫർള് എന്നും പേരുണ്ട്. ആ വാജിബിനുള്ള മറ്റൊരു പേരെന്ത്? ചോദ്യം ഉണ്ടാവും. ഫർള്. എന്താണ് ഫർള്? വാജിബ് എന്നാൽ എന്ത്? ചെയ്താൽ കൂലിയുള്ളതും ചെയ്യാതിരുന്നാൽ, ഒഴിവാക്കിയാൽ ശിക്ഷ. ചെയ്യാതിരുന്നാൽ നമുക്ക് ശിക്ഷ കിട്ടും. അതിനാണ് വാജിബ്. ഇനി വാജിബിന് എന്ത് പേരുണ്ട്? ഫർള്. അപ്പൊ ഫർളും വാജിബും ഒന്നാണ്, പേര് രണ്ടെണ്ണം ഉണ്ടെന്നുള്ളൂ.
പേര് രണ്ടെണ്ണം. നമ്മളൊക്കെ വീട്ടിൽ വിളിക്കില്ലേ, വീട്ടിൽ വിളിക്കൽ മറ്റൊരു പേരും നമ്മൾ സ്കൂളിലെ രജിസ്റ്ററിൽ അല്ലെങ്കിൽ മദ്രസയിലെ രജിസ്റ്ററിലൊക്കെ മദ്രസ വിളിക്കുന്ന മറ്റൊരു പേരും, അതുപോലെ പേര് രണ്ടെണ്ണം ഉള്ളൂ, സംഭവം തന്നെ കേട്ടോ. അപ്പൊ ഫർള് രണ്ട് വിധം. ഇനി ഫർള് എത്ര വിധമുണ്ട്? രണ്ട് വിധമാണ്. ഒന്ന് ഫർള് ഐൻ. ഫർള് ഐൻ എന്ന ഒന്നാമത്തെ ഫർള് എത്ര ഐനുണ്ട്? രണ്ട്. അതിലൊന്നാമത്തത് ഫർള് ഐനാണ്. രണ്ടാം ഫർള് ഐൻ എന്നാൽ എന്തെന്ന് നമുക്ക് വിശദീകരിക്കാം. ഓരോ മുക്കല്ലഫിനും ഓരോ മുക്കല്ലഫിനും നിർബന്ധമായത്. അപ്പൊ ഫർള് ഐൻ എന്ന് പറഞ്ഞാൽ എന്താ? ഓരോ മുക്കല്ല മുക്കല്ലഫ് എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തി, പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയൊക്കെ ബുദ്ധിയും ഒക്കെ ഉള്ള ആളുകൾക്കാണ് മുക്കല്ലഫ് എന്ന് പറയാം. പ്രായപൂർത്തിയാവണം, പതിനഞ്ച് വയസ്സാവുക അല്ലെങ്കിൽ പ്രായപൂർത്തിയുടെ അടയാളം ഉണ്ടായത് കൊണ്ട് പ്രായപൂർത്തിയാവുക ചെയ്യണം. അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ മുക്കല്ലഫ് എന്ന് പറയാം. അപ്പൊ വ്യക്തി എന്ന് നമ്മൾ മലയാളത്തിൽ പറയാം. ഏതൊരാൾക്കും എന്താണ്? ഏതൊരാൾക്കും നിർബന്ധമായത്, എല്ലാ മുക്കല്ലഫിനും നിർബന്ധമാണ്. ആ ഓരോരുത്തർക്കും നിർബന്ധമാണ്. ഓരോരുത്തർ നിസ്കാരം എന്ന് പറഞ്ഞാൽ എനിക്ക് നിർബന്ധമാണ്, നിങ്ങൾക്ക് നിർബന്ധമാണ്, അതേപോലെ ഓരോരുത്തർക്കും നിർബന്ധമാണ്. അതിന് ഒരു ഉദാഹരണം പറയാം. അഞ്ച് വക്ത് നിസ്കാരം. അഞ്ച് വക്ത് നമ്മൾ ഡെയിലി നിസ്കരിക്കല്ലേ? ലോഹർ, അസർ, മഗ്രിബ്, ഇശാ, സുബഹി, അഞ്ച് വക്ത് നിസ്കാരം. റമളാനിലെ നോമ്പ് പോലുള്ളവ. റമളാനിലെ നോമ്പ് അതെന്തിനാണ്? എന്തിനു ഉദാഹരണം? ഫർളിന് ഉദാഹരണമാണ്. ഫർളിന് രണ്ട് ഉദാഹരണം പഠിച്ചു. ഒന്ന് അഞ്ച് വക്ത് നിസ്കാരം, രണ്ട് നോമ്പ്, ആ പോലുള്ള അതിൽപ്പെട്ടതാണ്. ഇനി രണ്ടാമത്തെ ഇനം ഫർള് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് നമ്മൾ ഫർള് ഐൻ എന്ന് പറഞ്ഞു. ഇനി രണ്ടാമത്തത് ഫർള് കിഫായ. എന്താണ്? എന്താ പറഞ്ഞേ? ആ ഒന്ന് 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 റിപ്പീറ്റ് ചെയ്താ. ആ ഫർള് കിഫായ. ഫർള് കിഫായ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ നിന്ന് ചിലർ ചെയ്താൽ എല്ലാവരും ശിക്ഷയിൽ നിന്ന് ഒഴിവാകുന്നതും ആരും ചെയ്തില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാകുന്നതും. ആ എന്താ പറഞ്ഞേ? ഫർള് കിഫായ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ നിന്ന് ആരെങ്കിലും ചെയ്താൽ ആരെങ്കിലും ചെയ്താൽ ശിക്ഷയിൽ നിന്ന് ഒഴിവാകുകയും ആരും ചെയ്തില്ലെങ്കിൽ എല്ലാവരും ശിക്ഷ, എല്ലാവരും കുറ്റക്കാരാവും. അപ്പോൾ സമൂഹത്തിൽ നിന്നിട്ട് നമ്മളെ നാട്ടിൽ, സമൂഹം എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ ഏത് നാട്ടിലാണെങ്കിലും നിങ്ങളെ നാട്ടിലാണെങ്കിലും നിങ്ങളെ നാട്ടിൽ, അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ ചെയ്താൽ മതി. ആ ചെയ്താൽ എല്ലാ നാട്ടുകാർക്കും നാട്ടുകാർക്കും ആർക്കും ശിക്ഷ കിട്ടൂല. ഇനി ആരും ചെയ്തില്ല, ആ നാട്ടിൽ ആരും ചെയ്തില്ല, എന്ത് സംഭവിക്കും? എല്ലാവർക്കും ശിക്ഷ. നാളെ അള്ളാഹുവിൻ്റെ കോർട്ടിൽ ചെല്ലുമ്പോൾ എല്ലാവരോടും ചോദ്യം ചെയ്യും. അപ്പോൾ ഫർള് കിഫായ നമ്മൾ പഠിച്ചു, ഫർള് ഐൻ, ഫർള് ഐൻ. ഓക്കെ, അടുത്തത് നമുക്ക് പഠിക്കാം. എല്ലാവരും ശിക്ഷയിൽ നിന്ന് ഒഴിവാകും. അപ്പോൾ ഫർള് നിസ്കാരത്തിന് നമ്മളിവിടെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ അല്ലേ? ഫർള് കിഫായക്കും കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് ഉദാഹരണങ്ങൾ നമ്മൾ വിശദീകരിക്കുന്നതാണ്. അഞ്ച് വക്ത നിസ്കാരം ഫർള് കിഫായക്ക് ഉദാഹരണം ഉദാഹരണം മയ്യത്ത് നിസ്കാരം. മയ്യത്ത് നിസ്കാരം കണ്ടില്ലേ? ആരും നിസ്കരിച്ചിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? ആ നാട്ടിലുള്ള എല്ലാവരും കുറ്റക്കാരായി മാറും. എല്ലാവരും ഈ നിസ്കാരം ഉണ്ടല്ലോ, എല്ലാവർക്കും നിർബന്ധമാണ്. നോമ്പൊക്കെ എല്ലാവർക്കും നിർബന്ധമാണ്, ആരും ഒഴിവാവില്ല, ഒക്കെ നിർബന്ധം. ഇനി നമുക്ക് അടുത്ത് പഠിക്കാനുള്ളത് അൽ ഹറാം. ഹറാം എന്ന് പറഞ്ഞാൽ എന്താ? ചെയ്താൽ ശിക്ഷയുള്ളതും, ചെയ്താൽ കൂലിയല്ല, ശിക്ഷ ഉണ്ടാവുക, ആ ശിക്ഷയുള്ളതും ഒഴിവാക്കിയാൽ കൂലിയുള്ളതും. ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മളത് ചെയ്തില്ല. ഹറാം എന്ന് പറഞ്ഞ് ഇസ്ലാമിലെ ഒരു കാര്യം പറഞ്ഞു, ഏ നമ്മൾ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ കൂലി, പ്രതിഫലമുള്ളത്. അതുപോലെ തന്നെ ചെയ്താൽ ശിക്ഷ, ചെയ്താൽ ശിക്ഷ, അതുപോലെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ കൂലിയാണുള്ളത്. ഉദാഹരണം മദ്യപാനം കണ്ടില്ല? മദ്യപാനം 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 ഒരാൾ കള്ളുടിക്കുക, മദ്യപാനം എന്ന് പറഞ്ഞാൽ കള്ളുടിക്കുക എന്നുള്ളതിനർത്ഥം. അതാണ് മദ്യപാനം പാടില്ല, മദ്യപാനം ഒരിക്കലും പാടില്ല. ചെയ്താൽ എന്താണ്? നമ്മൾ അള്ളാഹു ശിക്ഷിക്കും. ചെയ്തിട്ടില്ലേ നമുക്ക് പ്രതിഫലം കിട്ടും, ചെയ്തിട്ടില്ലേ നമുക്ക് പ്രതിഫലം കിട്ടും. അടുത്തത് ഇനി അടുത്തത് സുന്നത്ത് എന്ന് പറഞ്ഞാൽ, ഇപ്പൊ മൂന്നെണ്ണം കഴിഞ്ഞു, മൂന്നെണ്ണം പഠിച്ചു, നാലാമത്തെ പഠിക്കാൻ സുന്നത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ചെയ്താൽ കൂലിയുള്ളതും, ചെയ്താൽ എന്തിട്ടും നമുക്ക് കൂലി കിട്ടും, പ്രതിഫലം കിട്ടും. ഒഴിവാക്കിയാൽ, ചെയ്തിട്ടില്ലെങ്കിൽ, ഒഴിവാക്കിയാൽ എന്ന് പറഞ്ഞാൽ ചെയ്തിട്ടില്ലെങ്കിൽ ശിക്ഷ ഇല്ലാത്തതുമാകുന്നു. അത് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ശിക്ഷയില്ല, ചെയ്താലോ കൂലിയുണ്ട്. ചെയ്താൽ നമുക്ക് എന്തിന് കൂലി കിട്ടും, പ്രതിഫലം കിട്ടും. ഇത് നമ്മൾ ഒഴിവാക്കി ശിക്ഷ കിട്ടുമോ? ഇല്ല, ശിക്ഷ കിട്ടൂല. ഉദാഹരണം സലാം പറയൽ. ഉദാഹരണം എന്താ ഇവിടെ കണ്ടില്ലേ, സലാം പറഞ്ഞാൽ ഇപ്പൊ ഒരാൾ സലാം പറഞ്ഞില്ല, അയാൾക്ക് കുറ്റമൊന്നും കിട്ടൂല. സലാം പറഞ്ഞു, പ്രതിഫലം കിട്ടും. ആ അങ്ങനെ തത്തവ്വ്, ഇതിന് മന്ദൂബ്, തത്തവ്വ്, നഫ്ല്, മുസ്തഹബ് എന്നെല്ലാം പേരുണ്ട്. അപ്പോൾ സുന്നത്തിന്റെ മറ്റു പേരുകൾ എന്തൊക്കെ? ഇവിടെ നാല് പേര് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് മന്ദൂബ്, തത്തവ്വ്, നഫ്ല്, മുസ്തഹബ്, നാല് പേര്. നാല് പേരും എന്തിനുള്ള? സുന്നത്തിന്. അപ്പൊ സുന്നത്ത് ഭയങ്കര സംഭവം കേട്ടോ. അതിന് ഒരുപാട് പേരുകളുണ്ട്. നമ്മൾ നമുക്കൊക്കെ നാല് പേര് അഞ്ച് പേരൊക്കെ ഉള്ളതുപോലെ ഏഹ് നമുക്ക് സാധാരണ അങ്ങനെ ഉണ്ടാവില്ലേ അല്ലേ? ഇല്ല. അപ്പൊ ഇവിടെ സുന്നത്ത് ഭയങ്കര പേരുകളാണ്, നാല് പേരാണ് അതിനുള്ളത്. ഒന്നാമത്തത് മന്ദൂബ്, തത്തവ്വ്, നഫ്ല്, മുസ്തഹബ്. അപ്പൊ ഒക്കെ ഒന്ന് തന്നെയാണ്, എല്ലാത്തിനും ഡെഫിനിഷൻ, എല്ലാത്തിനും ഡെഫിനിഷൻ ഒന്ന് തന്നെയാണ് കേട്ടോ. അടുത്ത് നമുക്ക് പഠിക്കാം ആ അൽ കറാഹത്തു. കറാഹത്ത് എന്നാൽ, കറാഹത്ത് എന്നാൽ എന്ത്? ചെയ്താൽ ശിക്ഷയില്ലാത്തതും ഒഴിവാക്കിയാൽ കൂലിയുള്ളതും. എന്താണ്? ചെയ്താൽ ചെയ്താൽ ശിക്ഷയില്ല, ഒഴിവാക്കിയാൽ കൂലിയുണ്ട്, കൂലിയുള്ളൂ, ഒഴിവാക്കിയാൽ കൂലിയുണ്ട്. ഉദാഹരണം നിസ്കാരത്തിൽ തല തുറന്നിടുക. നിസ്കാരത്തിൽ തല തുറന്നിടുക. നിസ്കാരത്തിൽ എന്ത് ചെയ്യുക? തല തുറന്നിടുക. നിസ്കാരത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? തല തുറന്നിട്ടാൽ എന്താണ് നമുക്ക് സംഭവിക്കുക? അവിടെ കറാഹത്താണ്. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഇല്ല, ചെയ്യാൻ പാടില്ല. ചെയ്താൽ എന്തില്ല? ഇനിയിപ്പോ ഒരാള് അങ്ങനെ ചെയ്തു, തല മറക്കാതെ നിസ്കരിച്ചു, പ്രശ്നമുണ്ടോ? പ്രശ്നമൊന്നുമില്ല. ഒഴിവാക്കി കഴിഞ്ഞാൽ കൂലിയുള്ളതാണ്. ഉദാഹരണം എന്താണ്? നിസ്കാരത്തിൽ തല തുറന്നിടുക. തല തുറന്നിട്ട് നിസ്കരിച്ചാൽ കറാഹത്താണ്. തല തുറന്നിട്ട് നിസ്കരിച്ചാൽ ഒരാൾ തൊപ്പിടുന്നില്ല, എന്ത് സംഭവിക്കും? കറാഹത്താണ്. ഓക്കെ, ഇനി അഞ്ചാമത് നമ്മൾ പഠിക്കുന്ന അൽ ഹലാൽ. ഹലാൽ എന്ന് പറഞ്ഞാൽ ചെയ്താലും ഇല്ലെങ്കിലും ശിക്ഷയും കൂലിയും ഇല്ലാത്ത. ചെയ്താലും കൂലില്ല, ഉപേക്ഷിച്ചാലോ അവിടെ കുറ്റമില്ല. ഉദാഹരണം, നല്ല ചെരുപ്പ് ധരിക്കുക. എന്ത്? നല്ല ചെരുപ്പ് ധരിക്കുക. ചെരുപ്പ് ഇതാ ഇവിടെ ധരിച്ചിക്കണ്, ഇവിടെ ഒരാൾ നിസ്കരിക്കണ് തല മറക്കാതെ, കറാത്തല്ലേ? കറാത്ത്. ഇവിടെ ഒരാൾ ചെരുപ്പിട്ട്, ചെരുപ്പിട്ടാ എന്താ ഹലാലാണ്. ഒരാൾ ചെരുപ്പിടാതെ നടന്നു, എന്തേ സംഭവിക്കും? ഒന്നും സംഭവിക്കില്ല. ശിക്ഷ ഇട്ടോ? ഇല്ല. കൂലിട്ടോ? എന്നാ അതും ഇല്ല. രണ്ടും കിട്ടൂല കേട്ടോ. ചെരുപ്പ് ധരിക്കുക, ഇതിന് മുബാഹ്. ഈ ഹലാലിന് എന്ത് പേരുണ്ട്? മുബാഹ് എന്ന് പേരുണ്ട്. ജായിസ് എന്നും പറയപ്പെടും. അപ്പൊ ഹലാലിനുള്ള പേരുകൾ നമ്മൾ പറഞ്ഞു, ജായിസ് എന്നും പറയപ്പെടും, മുബാഹ് എന്ന് പറയപ്പെടും. അപ്പൊ നമ്മൾ ഈ അധ്യായത്തിൽ പഠിച്ച ഏതൊരു പ്രവൃത്തി നമ്മൾ ചെയ്യുകയാണെങ്കിലും അത് അഞ്ചെണ്ണത്തിൽ ഏതെങ്കിലും അഞ്ചെണ്ണത്തിൽ ഒന്നായിരിക്കും. ഒന്നെങ്കിൽ ഫർളായിരിക്കും, അല്ലെങ്കിൽ സുന്നത്തായിരിക്കും, ഹറാമായിരിക്കും, ഹലാലായിരിക്കും, മുബാഹായിരിക്കും. ഈ അഞ്ചെണ്ണത്തിൽ പെടാത്ത ഒരു കാര്യം നമുക്ക് ദുനിയാവിൽ ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഡെഫിനിഷൻ, ഓരോന്നിൻ്റെയും താരീഫ്, ഓരോന്നിൻ്റെയും അർത്ഥങ്ങൾ നമ്മൾ പറഞ്ഞിരിക്കണം, നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഇൻഷാ അല്ലാഹ് വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.